ഹായ് കൂട്ടുകാരെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. COMPANY BOARD LGSന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിനു മുമ്പ് ഈ ഒരു പരീക്ഷയ്ക്ക് വളരെ ആത്മാർത്ഥമായിട്ട് ഈ ഒരു ജോലി എനിക്ക് വേണം എന്ന് ആഗ്രഹമുള്ള ഉദ്യോഗാർത്ഥികൾ, ശക്തമായ ആഗ്രഹം ഉള്ളിലുള്ള ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും ജോയിൻ ചെയ്യുക. നമുക്ക് ഏകദേശം 8-9 മാസത്തോളം സമയമുണ്ട്. ആ ഒരു സമയത്തിനുള്ളിൽ മുഴുവൻ കാര്യങ്ങളും ഈ ഒരു ചാനലിലൂടെ ഞാൻ ലഭ്യമാക്കുന്നതാണ്. ഇത് വെറുതെ പറയുകയല്ല. കറണ്ട് അഫയേഴ്സ് ആയാലും GK പാർട്ടായാലും 100% ഈ ഒരു ചാനലിലൂടെ മുഴുവൻ ചോദ്യങ്ങളും ഞാൻ ഈ ഒരു ക്ലാസ് ഈ ഒരു മാസ കാലയളവിനുള്ളിൽ ഞാൻ ലഭ്യമാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഏതൊരു പരീക്ഷയ്ക്കും പ്രിപ്പയർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിലബസ് പരിചയപ്പെടുക എന്നുള്ളതാണ്. ഇവിടെ പൊതുവിജ്ഞാനത്തിന് 40 മാർക്കാണ്, അതേപോലെ ആനുകാലിക വിഷയങ്ങൾക്ക് 20 മാർക്കാണ്, സയൻസ് 10 മാർക്കാണ്, അതേപോലെ പൊതുജനാരോഗ്യം 10 മാർക്കാണ്, അതുപോലെ എന്താണ് മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി 20 മാർക്കാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇന്ന് മുതൽ പഠിത്തം സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഒരു മണിക്കൂർ നിങ്ങൾ മാത്സ് ചെയ്യുക. മാത്സ് അറിയില്ലെങ്കിൽ ഒരുപാട് യൂട്യൂബ് ചാനൽ, ട്രിക്ടേൺ, അതേപോലെ ഇസ്മായിൽ സാറിൻ്റെ ക്ലാസ്സുകൾ, അതുപോലെ ഒരുപാട് ക്ലാസ്സുകൾ ഇന്ന് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ മുമ്പ് കഴിഞ്ഞിട്ടുള്ള, ഇപ്പോൾ ഡിഗ്രി ലെവലായിക്കോട്ടെ, +2 ലെവലായിക്കോട്ടെ, ടെൻത്ത് ലെവലായിക്കോട്ടെ, ഇതിൻ്റെയൊക്കെ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ അതിൻ്റെ ആൻസർ കീ ഇടാറുണ്ട്. അപ്പോൾ അതൊക്കെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പുതിയ രീതിയിലുള്ള ചോദ്യങ്ങൾ നമ്മൾ തീർച്ചയായും പഠിച്ചു വെക്കണം. ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾക്ക് മാത്സ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവർക്ക് പഠിക്കാനുള്ള എളുപ്പം എന്ന് പറഞ്ഞാൽ യൂട്യൂബാണ്, അല്ലെങ്കിൽ നല്ല ആപ്പുകളുണ്ട്. ഇപ്പോൾ സൈലം എൻട്രി പോലുള്ള ആപ്പുകളുണ്ട്. അപ്പോൾ അതിലൊക്കെ നല്ല നല്ല ക്ലാസ്സുകളുണ്ട്, പുതിയ രീതിയിലുള്ള ചോദ്യങ്ങൾ അതിൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ സിലബസ് ഒന്ന് പരിചയപ്പെടാം. ആദ്യത്തേത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, അതേപോലെ സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, അതേപോലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനം തുടങ്ങിയവ 5 മാർക്കിനാണ് PSC ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പഠിക്കണം. അതേപോലെ മംഗൾ പാണ്ഡെ, താന്തിയ തോപ്പി, ഝാൻസി റാണി, ബഹദൂർ ഷാ രണ്ടാമൻ, അതേപോലെ ബേഗം ഹസ്രത്ത് മഹൽ, ഇവരൊക്കെ PSC നിരന്തരം PSCയുടെ ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾ നമ്മൾ മുഴുവനായിട്ടും പഠിച്ചിരിക്കണം. ഇത് ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോൾ ക്ലാസ് വരുമ്പോൾ മുഴുവൻ കാര്യങ്ങളും ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. അതേപോലെ എന്താണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്, അതേപോലെ എന്താണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം, ചലച്ചിത്രങ്ങൾ, അതായത് പല സിനിമകളും ഇപ്പോൾ ഗാന്ധിയുടെ പിന്നെ ജീവചരിത്രം ആസ്പദമാക്കിയിട്ട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഗവർണർ ജനറൽമാർ, പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം ആ ഒരു ഭാഗത്തൊക്കെ നോക്കിയാൽ മതി. അതേപോലെ INC, അതേപോലെ എന്താണ് സ്വദേശി പ്രസ്ഥാനങ്ങൾ, ബംഗാൾ വിഭജനം, സ്വദേശി പ്രസ്ഥാനം, അതേപോലെ എന്താണ് സൂറത്തി വിഭജനം, അതേപോലെ ഗദ്ദാർ പാർട്ടി, ഹോം റൂൾ പ്രസ്ഥാനം, ഇങ്ങനെ തുടങ്ങുന്ന കാര്യങ്ങൾ. പിന്നെന്താണ് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, ബ്രഹ്മസമാജം പോലെയുള്ള, പിന്നെ അതേപോലെ സത്യശോധക് സമാജ്, അതേപോലെ അലിഗഡ് സൊസൈറ്റി, ആര്യ സമാജം, അതേപോലെ എന്താണ് ഹിതകാരിണി സമാജം, ഇങ്ങനെ തുടങ്ങുന്ന ഭാഗങ്ങൾ. അതേപോലെ പ്രധാന പത്രങ്ങൾ PSC നിരന്തരമായിട്ട് ചോദിക്കുന്നതാണ്. പ്രധാന പത്രങ്ങൾ SCERT ഒരു കോളത്തിൽ തന്നെ അത് കൊടുത്തിട്ടുണ്ട്, അത് കംപ്ലീറ്റ് പഠിച്ചിരിക്കുക. ബംഗാൾ ഗസറ്റ്, അതേപോലെ എന്താണ് യുണൈറ്റഡ് ന്യൂസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന, അതേപോലെ പിന്നെ SCERT ഒരു കോളുണ്ട്, അത് മുഴുവനായിട്ട് നമ്മൾ തീർക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഭാഗങ്ങൾ. പിന്നെന്താണ് പിന്നെ സ്വാതന്ത്ര്യ സമര ചരിത്രകാലത്തെ സാഹിത്യവും കലയും, അതേപോലെ ഗാന്ധി സിനിമ, ജവഹർലാൽ നെഹ്റു, അതേപോലെ എന്താണ് ബാലഗംഗാധര തിലകൻ, അതേപോലെ ഡോക്ടർ BR Ambedkar എന്ന് തുടങ്ങുന്ന ആളുകൾ. അതേപോലെ എന്താ സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ഭാഗമുണ്ട്. ചമ്പാരൻ സത്യാഗ്രഹം, അഹമ്മദാബാദ് മിൽ സമരം, അതേപോലെ ഖേദ സത്യാഗ്രഹം, അതേപോലെ റൗലറ്റ് ആക്ട് എന്ന് തുടങ്ങുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. പിന്നെ അടുത്ത വരുന്നത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങളും. അതായത് ഒരുപാട് വിവിധോദ്ദേശ പദ്ധതികൾ, ഭക്രാനംഗൽ, അതുപോലെയുള്ള പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്, പഞ്ചവത്സര പദ്ധതികൾ. അതേപോലെ എന്താണ് പിന്നെന്താണ് വിഭജന കാലത്ത് ഇന്ത്യ നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ, അതേപോലെ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണം പ്രധാനപ്പെട്ട മേഖലയാണ്. പിന്നെന്താണ് ആണവ മേഖല, പിന്നെന്താണ് ഉദ്ധരണികൾ, അതേപോലെ വാർധാ പദ്ധതി ഗാന്ധിജിയുടെ, പിന്നെ ഇഗ്നോ, അതേപോലെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പിന്നെന്താണ് കസ്തൂർബ ഗാന്ധി ബാലിക വിദ്യാലയം എന്ന് തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അടുത്തൊരു ഭാഗമാണെന്ത്? ഭരണഘടന, ഒരു പൗരൻ്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ. ഇതിൽ മൗലിക അവകാശം വരുന്നുണ്ട്, നിർദ്ദേശക തത്വങ്ങൾ വരുന്നുണ്ട്, അതേപോലെ എന്താണ് മൗലിക കടമകൾ വരുന്നുണ്ട്, പിന്നെന്താണ് പ്രധാനപ്പെട്ട ഭേദഗതികൾ വരുന്നുണ്ട്, പ്രധാനപ്പെട്ട ആർട്ടിക്കിൾ വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആ ഒരു ഭാഗത്ത് പഠിക്കാനുണ്ട്. പിന്നെ ഏതാണ്? പിന്നെ ഒരു ഭാഗം ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ആദ്യം നോക്കേണ്ട കാര്യം എന്താണ്? പിന്നെ ഇന്ത്യയുടെ സംസ്ഥാനങ്ങളും അതേപോലെ തലസ്ഥാനങ്ങൾ, കേന്ദ്ര ഭരണ പ്രദേശങ്ങൾ പഠിക്കണം. അതേപോലെ ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, അതായത് അന്തരീക്ഷ മർദ്ദവും കാറ്റും, അതായത് ഭൗമോപരിതലം എന്ന് പറയുന്ന ഭാഗങ്ങളിൽ പ്രധാനപ്പെട്ട, അതായത് അതുപോലെ ശിലകൾ പഠിക്കണം. അതേപോലെ പിന്നെന്താണ് പ്രധാനപ്പെട്ട താപനിലയങ്ങൾ പഠിക്കണം. അതേപോലെ എന്താണ് പിന്നെ സമുദ്രങ്ങളും സമുദ്ര ചലനങ്ങളും എന്ന് പറയുന്ന ഭാഗങ്ങൾ നമ്മൾക്ക് പഠിക്കേണ്ടതുണ്ട്. വൻകരകൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇന്ത്യയുടെ ഭൂപ്രകൃതി, ഉത്തരപർവ്വത മേഖല, അതേപോലെ എന്താണ് ഉത്തര മഹാസമുദ്രം എന്ന് പറയുന്ന ഭാഗങ്ങൾ, ഉപദ്വീപീയ പീഠഭൂമികൾ പഠിക്കാനുണ്ട്, ഇന്ത്യൻ മരുഭൂമികൾ പഠിക്കാനുണ്ട്, ഇന്ത്യയിലെ വനങ്ങൾ പഠിക്കാനുണ്ട്, ഇന്ത്യയിലെ ദേശീയോദ്യാനങ്ങൾ പഠിക്കാനുണ്ട്, ബയോസ്ഫിയർ റിസർവുകൾ പഠിക്കാനുണ്ട്. പിന്നെന്താണ് കൃഷി, അതേപോലെ ധാതുക്കൾ, വ്യവസായം തുടങ്ങിയ ഒരുപാട് ഭാഗങ്ങൾ നമുക്ക് ഈ ഒരു മേഖലയിൽ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് കേരളം ഭൂമിശാസ്ത്രം, അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായിക രംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവ്. ഇത് 10 മാർക്കിനാണ്. അപ്പോൾ വളരെ ആഴത്തിൽ തന്നെ കേരളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ ആഴത്തിൽ തന്നെ നമ്മൾ പഠിച്ചിരിക്കണം. അതുപോലെ എന്താണ് അടുത്തത്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകന്മാർ. ഇത് 5 മാർക്കിനാണ്. വളരെ പ്രധാനപ്പെട്ട നവോത്ഥാന നായകന്മാരൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. നിരന്തരം LGSന് ചോദിക്കുന്ന ഒരു ഭാഗമാണ് ഈ നവോത്ഥാന നായകന്മാരുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. അതേപോലെ ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ ഒരുപാട് മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ പഠിച്ചിരിക്കണം. 5 മാർക്കാണ്. പിന്നെന്താണ് ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വിഷയാധിഷ്ഠിത കറണ്ട് അഫെയർ എന്ന് പറയുന്ന ഒരു ഭാഗം വരാറുണ്ട്. അതായത് ഈ കലകൾ, അതേപോലെ എന്താണ് ഈ കായിക മേഖലകൾ, ഇതൊക്കെ കറണ്ട് അഫെയറുമായി ബന്ധപ്പെട്ട് PSC ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ അത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അടുത്തത് ആനുകാലിക വിഷയങ്ങൾ 20 മാർക്കാണ്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും 2025-ന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ പഠിക്കണം, 2024 പഠിക്കണം, പിന്നെ 2023-ലെ വളരെ പ്രധാനപ്പെട്ട കൃതികൾ, ISROയുടെ ദൗത്യങ്ങൾ, അതേപോലെ പിന്നെ ചന്ദ്രയാന്, ആദിത്യ L1, ഇതൊക്കെ PSC നിരന്തരം PSC എല്ലാ ഭാഗത്തും ഉൾപ്പെടുത്തുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് മുമ്പത്തെ ആയാലും നമ്മൾ പഠിച്ചിരിക്കേണ്ടത് അനിവാര്യമാണ്. ഈ അടുത്ത ഇപ്പോൾ ഫയറിനാന്ന് തോന്നുന്നുണ്ട്, ഫയർ എക്സൈസിനാന്ന് തോന്നുന്നുണ്ട് 2022-ലെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീർച്ചയായും ആ ഒരു ഭാഗത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ തീർച്ചയായും പഠിച്ചിരിക്കണം. പിന്നെ വരുന്നത് ജീവശാസ്ത്രം 5 മാർക്കാണ്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, അതേപോലെ ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹിക വനവൽക്കരണം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും 5 മാർക്കിനാണ്. പിന്നെ ഭൗതികശാസ്ത്രം, രസതന്ത്രം 5 മാർക്കിനാണ്.
ഇതൊക്കെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചാൽ തന്നെ ഇത് മാക്സിമം മാർക്ക് സയൻസിൽ നിന്നൊക്കെ ഇങ്ങോട്ട് പോരും. ഭൗതിക ശാസ്ത്രവും രസതന്ത്രം, അതായത് ആറ്റവും ആറ്റത്തിൻ്റെ ഘടനയും അയിരുകളും ധാതുക്കളും മൂലകങ്ങളും അവയുടെ വർഗീകരണവും, അതേപോലെ ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, അതുപോലെ എന്താണ് ദ്രവ്യവും പിണ്ഡവും പ്രവൃത്തിയും ഊർജവും ഊർജവും അതിൻ്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലവും, അതേപോലെ ശബ്ദവും പ്രകാശവും സൗരയൂഥവും സവിശേഷതയും. ഇതിൽ നിന്ന് 5 മാർക്കിനാണ് PSC ചോദിക്കുന്നത്. വളരെ ഒരു 3-4 മാർക്കിനൊക്കെ വളരെ സിമ്പിൾ സാധനങ്ങളെ ചോദിക്കുകയുള്ളൂ. ഒരു മാർക്കൊക്കെ ആയിരിക്കും ഉള്ളിൽ നിന്നൊക്കെ ചോദിക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പഠിക്കുക, നമുക്ക് സമയമുണ്ട്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് സിലബസ് അറിഞ്ഞ് ആഴത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെയാണ് അതിന് ഉപകാരം വരിക. പിന്നെ പൊതുജനാരോഗ്യം 10 മാർക്കിനാണ്. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗം, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന പൊതുജനാരോഗ്യ ഭാഗത്തു നിന്ന് 10 മാർക്കിനാണ് ഈ ഒരു സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും നിങ്ങളെന്ത് ചെയ്യുക, സിലബസിനെ അടിസ്ഥാനമാക്കിയിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി 20 മാർക്കിനാണ് മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി ചോദിക്കുന്നത്. അപ്പോൾ ഡെയിലി ഒരു ടോപ്പിക്ക് വെച്ച് ഒരു മണിക്കൂർ ഡെയിലി വർക്കൗട്ട് ചെയ്യുക. ഒരു 20 ദിവസം ആകുമ്പോഴേക്കും ഈ ഒരു ഭാഗങ്ങൾ, അതായത് പിന്നെ മാത്സിൻ്റെ മുഴുവൻ ഭാഗങ്ങളും നമുക്ക് കവർ ചെയ്യാൻ പറ്റും. പിന്നെ റിവിഷൻ കൊണ്ടുവരിക, പുതിയ രീതിയിലുള്ള ചോദ്യങ്ങൾ പഠിക്കുക. അപ്പോൾ ആ ഒരു രീതി കൊണ്ടുപോയാൽ തീർച്ചയായും ഈ ഒരു LGS എന്ന് പറയുന്ന സ്വപ്ന ജോലി നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ചാനലിലൂടെ GK current affair complete കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പം തീർച്ചയായും ഈ ഒരു ചാനലിൽ നിങ്ങൾക്ക് ഉപകാരമുണ്ടാകും. അതുപോലെ നിങ്ങളും പ്രവർത്തിക്കുക, ഒരു റാങ്ക് ഫയൽ വായിക്കുക. PSC bulletin ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. PSC bulletin, PSC ബുള്ളറ്റിനിൽ വരുന്ന കറണ്ട് അഫയേഴ്സ്, അതുപോലെ ആനുകാലിക പിന്നെ GK ഭാഗങ്ങൾ, ഇത് കംപ്ലീറ്റ് പഠിച്ചിരിക്കുക. അതുപോലെ അതിൽ വരുന്ന മാത്സ് അതും കംപ്ലീറ്റ് നോക്കുക. നമുക്ക് അറിയില്ലെങ്കിൽ ഒന്നുകൂടെ ഒന്നുകൂടെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നോക്കുക, പഠിക്കുക. PSC bulletin നിർബന്ധമാണ്. ഇപ്പം തൊഴിൽ വാർത്തയും തൊഴിൽ വീതിയും PSC ബുള്ളറ്റിനും, ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് PSC ബുള്ളറ്റിനാണ്. PSC bullet പഠിച്ചതിന് ശേഷം ബാക്കി സമയമുണ്ടെങ്കിൽ തൊഴിൽ വാർത്തയോ അല്ലെങ്കിൽ തൊഴിൽ വീതിയോ ഉപയോഗിക്കുക. ഇത് നല്ല മാർക്ക് തന്നെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. LGSന് പ്രധാനമായിട്ടും ഏറ്റവും കൂടുതൽ PSC current affairs ഉൾപ്പെടുത്തുന്നത് PSC ബുള്ളറ്റിൽ നിന്നാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ പഠിക്കുക. പിന്നെന്താണ് പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല ഒരു മാക്സിമം സമയം നമുക്ക് എത്ര ടൈം കിട്ടും. ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിൽ മക്കളെ നോക്കാനുണ്ടാവും, പിന്നെ മറ്റുള്ള ജോലികളുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ആയിരിക്കും നമുക്ക് പഠിക്കാനുള്ള സമയം ഉണ്ടാവുക. അപ്പോൾ ആ ഒരു അതായത് വീട്ടു ജോലിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് ക്ലാസ്സുകളുണ്ട്. ആ ക്ലാസ്സുകളൊക്കെ പ്ലേ ചെയ്ത് അങ്ങനെ പഠിക്കാൻ ശ്രമിക്കുക. ഒഴിവ് സമയങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇപ്പോൾ പ്രൈവറ്റ് ജോലിക്കൊക്കെ പോകുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു ജോലി സമയത്ത്, ആ ഒരു ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് പരമാവധി ഉപയോഗപ്പെടുത്തുക. പിന്നെ പ്രധാനമായിട്ടും നോക്കേണ്ടത് എന്താണ്? ഹോട്ട് ടോപ്പിക്കുകളാണ്. ഹോട്ട് ടോപ്പിക്കുകൾ, ISROയുടെ ദൗത്യങ്ങൾ, അതേപോലെ പ്രധാനപ്പെട്ട പുതിയ ഭേദഗതികൾ, അതുപോലെ എന്താണ് PSC സ്ഥിരമായിട്ട് ചന്ദ്രയാന്, അങ്ങനെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറേ ഭാഗങ്ങളുണ്ട്. ആ ഒരു ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഹരിത വിപ്ലവം, അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ നോക്കുക. അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നോക്കുക. അതിൽ നിന്നൊക്കെ മാർക്കുകൾ ധാരാളം നമുക്ക് നേടാൻ കഴിയും. അതേപോലെ ആരോഗ്യക്ഷേമ പ്രവർത്തന പിന്നെ പദ്ധതികൾ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. ഒരു 3-4 മാർക്ക് ആ ഒരു ഭാഗത്തു നിന്ന് തന്നെ ചോദിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കണ്ടെത്തുക, പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും തന്നെ ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ ഒരു പരീക്ഷ എഴുതിക്കഴിഞ്ഞ് വളരെ കോൺഫിഡൻസോടു കൂടെ പരീക്ഷ ഹാളിൽ നിന്ന് പുറത്തു വരാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും ഈ ഒരു ചാനലിലൂടെ ലഭ്യമാക്കുന്നതാണ്. അപ്പോൾ ഏവർക്കും വിജയാശംസകൾ നേരുകയാണ്. Good bye.